എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന ശോഭയുടെ അടുത്ത് പല്ലവി പറഞ്ഞു, അമ്മേ അവരെ ഇറക്കി വിടല്ലമ്മേ, അവരെ ഇറക്കി വിട്ടിട്ടുണ്ട്, അവരെങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, എങ്ങോട്ടെങ്കിലും പോട്ടെ, എങ്ങോട്ട് പോയാലും എനിക്കെന്താ, എന്നെ അനുസരിക്കാത്ത മക്കളൊന്നും ഈ വീട്ടിൽ വേണ്ടെന്ന് പറയാ. എത്രമാത്രം പ്രതീക്ഷയായിരുന്നു അവളെക്കുറിച്ച്. അവൾ അവളുടെ ജീവിതം കൊണ്ട് തൊലച്ചു കളഞ്ഞില്ലേ. നിന്റെ ജീവിതം കണ്ടാലെങ്കിലും അവൾ പഠിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ഒരു പ്രതീക്ഷ നശിച്ച് നശിപ്പിച്ച് കളഞ്ഞല്ലോ മോളെ അവള്. സാരമില്ലമ്മേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞു വിഷമിച്ചിട്ടും കാര്യമുണ്ടോ? അമ്മയൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവിടുന്ന് ഇറക്കി വിട്ടാലോ? ഇപ്പൊ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിട്ടും തിരികെ വരുന്നല്ലേ അവര്. ഇനിയിപ്പൊ അവരെങ്ങോട്ട് പോന്നോർത്തെ. പാറിനെ നടുറോട്ടിലേക്ക് ഇറക്കി വിട്ടാ പാറ നാളെ കഷ്ടപ്പെടുന്ന കാണുമ്പോ നമുക്ക് തന്നെയല്ലേ വേദന ഉണ്ടാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അനുസരണക്കേട് കാണിക്കുന്നതൊക്കെ അങ്ങനെ കിടന്ന് കഷ്ടപ്പെടട്ടെ, അതിന് നമ്മൾ സങ്കടപ്പെടാൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം നേരം കാണുള്ളൂ എന്നൊക്കെ ശോഭ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു വന്നിട്ട് പറഞ്ഞു, അമ്മ ഇപ്പോഴത്തെ ദേഷ്യത്തിന് ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ നാളെ എന്തെങ്കിലും പാറുവിന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, അമ്മയൊന്ന് ഓർത്തു നോക്കാൻ പറയണ. അങ്ങനെ സേതുവും പല്ലവിയൊക്കെ ശോഭയോട് പറയുകയാണ്. ശോഭയ്ക്ക് അവസാനം ചെറിയ ബോധോദയം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതിനു മുമ്പ് പല്ലവീനെ ഇങ്ങനെ ഇറക്കി വിട്ടാ അന്ന് അവൾ ഇറങ്ങിപ്പോയതിനു ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളെ കുടുംബത്തിൽ വന്നു കയറിയത്, അതൊക്കെ ഓർത്തപ്പോ ശോഭയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശോഭ പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, എന്റെ മാനസികാവസ്ഥയില് അവരുടെ അമ്മയായി കഴിയുമ്പോൾ അവർക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ, പക്ഷെ ഇവർക്ക് ഇപ്പോഴാ ബുദ്ധിമുട്ട് അറിയത്തില്ല. ഇപ്പൊ ഇവരങ്ങോട്ട് പോയി, പക്ഷെ നാളെ ഒരു നേരത്തെ എന്റെ അവസ്ഥയിൽ അവർ വന്നു കഴിയുമ്പോൾ അവരൊക്കെ പഠിക്കോളെന്ന് പറയാ. പോട്ടമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയം പാറുവും വിശ്വവും കൂടെ സിറ്റൗട്ടിന്റെ സൈഡിലിങ്ങനെ നിൽക്കുക. നല്ല പെരുത്ത മഴ, അവർക്ക് പോകാൻ പറ്റില്ല, കാരണം ബൈക്കും കൊണ്ടല്ലേ വന്നിരിക്കുന്നേ. ആ സമയം പാറുവിനോട് വിശ്വം പറഞ്ഞു, ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ട് പാറു എൻ്റെ കൂടെ വരണ്ടായിരുന്ന്, ഇങ്ങനെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന്. ഏ അതൊന്നും കുഴപ്പമില്ല വിശ്വം, എല്ലാം ഞാൻ പ്രതീക്ഷിച്ചു തന്നെയല്ലേ ഇറങ്ങി പുറപ്പെട്ടെ. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോ അമ്മ ഇത്രയെങ്കിലും കരുണ കാണിക്കുന്നേ വിചാരിച്ചെന്ന് പറയാ. സാരമില്ല, ഇങ്ങനെയൊക്കെ പ്രതീക്ഷ വേണം നമ്മള് ഇനിയും മുന്നോട്ട് പോകാനായിട്ട്. തൽക്കാലം നമുക്ക് ഏതെങ്കിലും എവിടെയെങ്കിലും എന്ന് റൂം എന്തെങ്കിലും വാടകയ്ക്ക് എടുക്കാം, അതിനുശേഷം ഒരു വാടക വീട് എന്തെങ്കിലും നോക്കാം, അതോ രക്ഷയുള്ളൂ. എന്റെ വീട്ടിലും കയറ്റില്ല, നിന്റെ വീട്ടിലും കയറ്റില്ല, രണ്ട് വീട്ടിലും കയറ്റില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും നമുക്ക് കഴിയണ്ടേന്ന് ചോദിക്കാം. പാറു പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എന്തിനും ഏതിനും എനിക്ക് സമ്മതമാന്ന് പറയണം. അങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ശോഭ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് ശോഭ നേരെ സിറ്റ് ഔട്ടിലേക്ക് വരുവാണ്. അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പല്ലവിയും പുറകെ വന്നു. എന്തിനാ ഏതാണെന്നും അറിയത്തില്ല. പിന്നീട് പാറുവിനെ അങ്ങോട്ടേക്ക് വിളിക്കുവാണ്. പാറു അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് ശോഭ പറഞ്ഞ്, നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തിയാന്ന് ഒരിക്കലും പറയത്തില്ല, പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് നിങ്ങളെ എനിക്ക് കൈപിടിച്ച് അകത്തേക്ക് കയറ്റിയാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും പാറു ഒരു അത്ഭുതത്തോടു കൂടി ശോഭനെ നോക്കുകയാണ്. ശോഭ പറഞ്ഞു, കുറെ കാലത്തിന് മുമ്പ് ഞാൻ ഇതുപോലെ തന്നെ പല്ലവിന് ഒരു രാത്രി അഭിയ ചോദിച്ചു വന്നപ്പോ ഇറക്കി വിട്ടായിരുന്നു. പക്ഷെ അതിന് ഞാൻ നന്നായിട്ട് അനുഭവിച്ചു.
ആ വിധി നിങ്ങൾക്കൊരു കാരണവശാലും ഉണ്ടാവരുത്. അതുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരാൻ പറയാണ്. ഇത് കേട്ടപ്പം വിശ്വം പാറുവിനോട് പറഞ്ഞു, പാറു നിനക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? കാരണം ഇനിയിപ്പോ അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ശോഭ ഇനി എന്തേലും പറയുമോ ചീത്ത പറയോ അങ്ങനെയൊന്നും അറിയത്തില്ല. അതേസമയം പാറു പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. വിശ്വം വിശ്വത്തിന് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഏ എനിക്കില്ലാന്ന് പറയണ. അപ്പോഴേക്കും പല്ലവിയോട് ശോഭ പറഞ്ഞു, പോയി നിലവിളക്ക് എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ പല്ലവി സന്തോഷത്തോടെ ചെല്ലുവാണ്. അങ്ങനെ നിലവിളക്ക് എടുത്തോണ്ട് വന്ന് ശോഭയുടെ കയ്യിലേക്ക് കൊടുത്തു. ശോഭ ഏത് പാറുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു രണ്ടുപേരും കൂടെ വലതുകാലം വെച്ച് അകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരെയും കൂടെ അകത്തേക്ക് കയറ്റി. ഈ സമയത്ത് മുകുന്ദ മാഷ് വിഷമിച്ചിരിക്കുമായിരുന്നു. മാഷിന്റെ അടുത്ത് ചെന്നിട്ട് ശോഭ പറഞ്ഞു, മാഷേ ഇവിടെ നമ്മൾ തോറ്റു പോകരുത്. നമ്മൾ നമ്മുടെ മോളെ ഇറക്കി വിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടും. അതൊരു കാരണവശാലും പാടില്ല. അവരെങ്ങോട്ട് പോകാനാ? ഞാൻ നോക്കിയിട്ട് ഇതാ ഏറ്റവും നല്ല തീരുമാനം. അവരിവിടെ കഴിഞ്ഞോളും. നമ്മുടെ കൺവെട്ടത്താണ്, നമുക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ലോ. നമ്മുടെ മോള് സേഫ് ആയിരിക്കും എന്ന് പറയണം. പല്ലവി സേതു ആ തീരുമാനത്തെ അംഗീകരിക്കുകയാണ് ചെയ്തത്. സേതു പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെ അമ്മേ. നാളെ ഒരു പക്ഷേങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ നമുക്ക് നോക്കാൻ കഴിയുമല്ലോ. അങ്ങോട്ടേക്ക് പോയാൽ ആ ഇന്ദ്രന്റെ പിടിയിലേക്ക് ചെന്ന് വിടും. അതിനേക്കാൾ ഏറ്റവും നല്ല ഇവിടെയാ, ഇവിടെയാണ് സേഫ് ആണല്ലോ. പിന്നെ വിശ്വത്തിന് ജോലിക്ക് പോകാനാണെങ്കിൽ ഇവിടുന്ന് പോകാമല്ലോ എന്നൊക്കെ പറയണം. പാറു പിന്നെ ശോഭനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നോട് ക്ഷമിക്കമ്മേ, വേറൊരു വഴി കാണാഞ്ഞിട്ടാന്ന് പറയണ. അതിനുശേഷം വിശ്വം പാറുവും മൂത്തമാഷിനെ ശോഭയുടെ കാലി വീണ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുവാണ്. ആ സമയം പല്ലവി പറഞ്ഞു, അതേ ഇത്ര വലിയ കാര്യമൊക്കെ ചെയ്തിട്ട് ഒരു വാക്കെങ്കിലും നിനക്ക് നിന്റെ ചേച്ചിയോട് പറയായിരുന്നു. നീ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നല്ലായിരുന്നോ പാറുന്ന് ചോദിക്കുക. അത് പിന്നെ ചേച്ചി അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഞാൻ പറഞ്ഞല്ലോ. പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. അമേരിക്കയ്ക്ക് പോകാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനെക്കുറിച്ച് പറയായിരുന്നേ. ഇതേട്ടെ ശോഭ പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. തൽക്കാലത്തേക്ക് രണ്ടുപേരും കൂടെ ഇവിടെ നിൽക്കുക, പിന്നീടുള്ള കാര്യം പിന്നീടല്ലേ, നമുക്കൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറയണ. അതിനുശേഷം പാണ്ട് പറഞ്ഞ് വിശ്വത്തെ കൊണ്ട് മുറിയിലേക്ക് പോകാൻ പറയണ. ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട് എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പല്ലവി പറഞ്ഞ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞിട്ട് രണ്ടുപേരെയും വിളിച്ച് മാറ്റിയെടുത്ത് ഉപദേശിക്കുന്നുണ്ട്. കണ്ടില്ലേ, അമ്മയ്ക്ക് നിന്നോട് അത്രമാത്രം സ്നേഹം ഉണ്ടായിട്ടാ അമ്മേനെ ചെയ്ത. ഒന്നുമല്ലേലും സ്വന്തം മകളല്ലേ, ഉപേക്ഷിക്കാൻ പറ്റില്ല. ഒരു കാലത്ത് എനിക്ക് പറ്റിയ ഒരു അബദ്ധം ഇനി നിന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് പറ്റരുത്. അതുകൊണ്ട് മാത്രാ ഇത്ര സ്നേഹമുള്ള അച്ഛനും അമ്മയൊക്കെ നീ വേദനിപ്പിച്ച് ആ ഒരു ചിന്ത എപ്പോഴും നിന്റെ മനസ്സിലുണ്ടായിരിക്കണമെന്ന് പറയണം. ഇത് കേട്ട പാറു പറഞ്ഞ്, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് ചേച്ചി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അമേരിക്കയ്ക്ക് പോയായിരുന്നെങ്കിൽ വിശ്വത്തെ എനിക്ക് നഷ്ടപ്പെടുമായിരുന്നു. അതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലെന്ന് പറയാം. ചേച്ചിയോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ എന്താ കാര്യമില്ലോ സ്നേഹത്തെക്കുറിച്ച്. ഇത് കേട്ടതും പല്ലേ പറഞ്ഞു, അതൊക്കെ സംഭവിച്ചു, പക്ഷെ ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അറിയത്തില്ല. ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്നപ്പോ നിങ്ങളെ ഇറക്കി വിട്ടെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് തിരികെ കയറാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. വിശ്വം പറഞ്ഞേ, അങ്ങോട്ടേക്ക് തിരികെ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. പാറു പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് പോകണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല, പക്ഷേ എങ്കിൽ കല്യാണം കഴിഞ്ഞ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കണേ, അല്ലാതെ ഭാര്യയുടെ വീട്ടിലല്ലല്ലോ എന്ന് പറയണം. പല്ലേ പറഞ്ഞ, അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട പാറു, നീ ഇപ്പൊ നീ സേഫാണ്, അവിടെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓരോ ഉറപ്പില്ല നിന്റെ കാര്യത്തില് എന്നൊക്കെ പല്ലവി പറഞ്ഞിങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. ആ സമയം ഇന്ദ്രന്റെ അരിയിലേക്ക് രാജലക്ഷ്മി വരുവാണ്. രാജലക്ഷ്മി വന്നിട്ട് വെച്ചു, എടാ മോനെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയാ. അമ്മ ഞാൻ പറഞ്ഞല്ലോ, അമ്മ എന്തെങ്കിലും ചെയ്തേ മതിയുള്ളൂ, അവരെ ഇവിടുന്ന് ഇറക്കി വിട്ട് എന്തിനാ അങ്ങനെ ഇറക്കി വിടേണ്ട വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കും. എടാ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് അങ്ങനെ ചെയ്താ, പക്ഷേങ്കില് ഒരു കാര്യം ചെയ്ത് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, ഇനി വിശ്വത്തിനെ വിളിച്ചു നോക്കാം അവിടെ അവൻ എവിടെയാന്ന് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ വിളിക്കുവാണ്. ഇന്ദ്രൻ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് വിശ്വ ആ കാര്യം പറയാ, ഞങ്ങള് ആ പാറുവിന്റെ വീട്ടിലാന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനൊരു ഞെട്ടലുണ്ടായി. അവിടെയാണെങ്കിൽ അത് അപകടമാണ്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ മതിയാവുള്ളൂ. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് രാജലക്ഷ്മിയോട് പറഞ്ഞു, അവനുണ്ടല്ലോ അവൻ പാറുവിനെ കൂട്ടിക്കൊണ്ട് അവളുടെ വീട്ടിലാ, അവളുടെ വീട്ടിൽ അവളെ കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്ലാനുകളെല്ലാം പൊട്ടി പാളീസായി പോകുന്ന പറയണം. നമ്മുടെ അല്ല എന്റെ പ്ലാനുകൾ എന്ന് ഇന്ദ്രൻ പറയണം. അമ്മയ്ക്കറിയാലോ ഈ കല്യാണം നടന്നുകൊണ്ട് ഏറ്റവും പ്രയോജനമുള്ള ഒരാളാണ് ഞാൻ. അവളെ ആ പല്ലവിനെ ഇവിടെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വരുത്തണമെങ്കിൽ എനിക്ക് അവളുടെ സഹായം കൂടിയേ തീരുള്ളൂ. ആ പാറുവിന്റെ അവളെ ഇവിടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ട രാജലക്ഷ്മി എടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വത്തിന്റെ ജീവിതമാ, അവൻ ഇങ്ങോട്ട് വിളിച്ചു കയറ്റാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ലെന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, അമ്മയ്ക്കറിയാലോ. ഇനി അമ്മയുടെ തീരുമാനം എന്താന്ന് വെച്ചാൽ അമ്മ നട നടപ്പാക്കിയോ, ഞാൻ പറയാനുള്ള പറഞ്ഞു. എനിക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഇത്രയും പോലും ചെയ്തു തരാൻ പറ്റില്ലെന്ന് ചോദിക്കുക. അവസാനം രാജലക്ഷ്മി പറഞ്ഞു, ശരി സംഭവിച്ചു തന്നിരിക്കുന്നു, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനി അവരെ കൈപിടിച്ച് ഇങ്ങോട്ട് കയറ്റാം. ഇനിയിപ്പം നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവെങ്കിൽ, അല്ലെങ്കിൽ അവളെ പല്ലവിനെ ഇങ്ങോട്ടേക്ക് വരുത്താനായിട്ട് നിനക്ക് പ്രയോജനം ചെയ്യുമെങ്കിൽ അത് ചെയ്യാൻ ഞാൻ സമ്മതമാ, നിന്റെ മുന്നേ ഞാൻ തോറ്റു വന്നിരിക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഇന്ദ്രൻ രാജലക്ഷ്മിനെ കെട്ടിപ്പിടിക്കുകയാണ്. എനിക്കറിയാം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, മരിക്കാൻ വരെ സന്നദ്ധയാവുന്ന എനിക്കറിയാന്നൊക്കെ പറയണം. പിന്നീട് രാജലക്ഷ്മി അങ്ങനെ പാർവതിനെയും വിശ്വത്തിനെയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അവിടെ ഭയങ്കര എല്ലാവരും നല്ല ഉത്സാഹത്തിലായിരുന്നു. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, അതിനുശേഷം മധുരമ്പും കൊടുപ്പ് എല്ലാ കാര്യങ്ങളും നടന്നു. ശോഭയും മാഷും എല്ലാവരും മധുരമൊക്കെ കൊടുത്ത് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. പിന്നീട് പല്ലവി സേതുകൊണ്ട് വന്നതേ ഇന്ന് ആദ്യരാത്രിയല്ലേ, കാരണം രജിസ്റ്റർ മാരേജ് ആണല്ലോ, കഴിഞ്ഞ ആദ്യരാത്രിയാ, അപ്പം മണിയറയ്ക്ക് ഒരുക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിനെന്താ നമുക്ക് മണിയറയ്ക്ക് ഒരുക്കാന്ന് പറയണം. അങ്ങനെ പല്ലവിയും സേതുവും ഒക്കെ ചേർന്നിട്ട് മണിയറയൊക്കെ ഒരുക്കുവാണ്. ഈ സമയത്താണ് പുറത്തൊരു കാറ് വന്നിരുന്നത്. കാറിനകത്ത് രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. രാജലക്ഷ്മിയെ കണ്ടത് ഒരു നിമിഷം ശോഭയും പാറുക്കും ഞെട്ടിപ്പോയി. രാജലക്ഷ്മി അങ്ങോട്ട് കയറി വന്ന് ശോഭയും ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ നീ കൂടെ കാര്യം ചോദിക്കുക. അത് പിന്നെ ഞാൻ എൻ്റെ മോനെ കൂട്ടിക്കൊണ്ട് വന്നാ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്നൊക്കെ പറയണം. നിങ്ങളുടെ മോനോന്ന് ചോദിക്കണം. അതെ, ഞാൻ അവിടെ വന്നപ്പോൾ വളരെ മോശമായിട്ട് രണ്ടുപേരും പെരുമാറി, അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു പറയാ. ഒന്നുമല്ലേ ഞാനൊരു അമ്മയല്ലേ, എത്രയാന്ന് പറഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് ഒരു നിമിഷം കയറ്റി വിളിച്ചു കേട്ടിക്കൊണ്ട് വരുന്നേ എനിക്ക് സങ്കടമാവൂലേ, അതുകൊണ്ട് ഞാനിവിടെ ഇറക്കി വിട്ടാ, എനിക്ക് അവരെ കൊണ്ടുപോകണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജ രാജലക്ഷ്മിയോട് പാറു ഏയ് ഞങ്ങൾ വരുന്നില്ല എന്ന് പറയണം. അങ്ങനെ പറയരുത് മോളെ, ഒന്നുമല്ലേ ഞാൻ വിശ്വത്തിന്റെ അമ്മയല്ലേ, എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. പെട്ടെന്നൊരു നിമിഷം കൈ പിടിച്ച് നിന്റെ കൈ പിടിച്ച് കയറിയുമ്പോ ഏതൊരമ്മയാ സഹിക്കുന്നേ? അതുപോലെ തന്നെ ഞാനും ചെയ്തുള്ളൂ. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോഴാ എനിക്ക് തോന്നിയത് ഞാനങ്ങനെ ഇറക്കി വിടാൻ പാടില്ലായിരുന്നു, എന്റെ മോനല്ലേ എന്നൊക്കെ ഓർത്തെ. അതിനുശേഷം ശോഭയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇത്രയും കാലം ചെയ്തു അതൊക്കെ എന്നോട് പൊറുക്കണം. പക്ഷെ ഇതങ്ങനെയല്ല, അറിയാലോ എന്റെ ഏക പ്രതീക്ഷ എന്റെ വിശ്വമാണ്. അവനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് തകർത്തൊരു അഭിനയം തന്നെ കാഴ്ചവെക്കാൻ രാജലക്ഷ്മി. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി ശോഭയ്ക്ക്. കാരണം പെറ്റമ്മയാണ്, എത്രയെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അവരുടെ സ്വന്തം മോനാണ്. അപ്പൊ അവർക്ക് വേദന ഇല്ലാതിരിക്കുമോ? തനിക്കുള്ള പോലെ തന്നെ അവർക്കും വേദന ഉണ്ടാവും. അവസാനം പാറുവിനോടും വിശ്വത്തോടുമായിട്ട് രാജലക്ഷ്മി പറഞ്ഞു, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയണം. അങ്ങനെ ഒടുവിൽ എന്ത് വേണം, അവരുടെ മനസ്സൊക്കെ മാറ്റി അവരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയം പല്ലവിക്കും സേതുവിനും അപകടമെടുത്തു. പല്ലവിക്ക് തോന്നി ഈ പോക്കത്ര ശരിയായ പോക്കല്ല, ഇത് തനിക്കിട്ട് പണി തരാനുള്ള പോക്കാന്ന്. കാരണം അറിയാം, അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്നുള്ള കാര്യം അറിയാം. ഇനിയിപ്പോ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തായി തീരും, എങ്ങനെയാ തീരുന്നെന്ന് അറിയത്തില്ല. ഇന്ദ്രന്റെ കളികളാന്നുള്ള കാര്യം ഈ പറയുന്ന ശോഭയ്ക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. രാജലക്ഷ്മി വന്ന് കൂട്ടിക്കൊണ്ട് പോന്നു, മകനുള്ള സ്നേഹക്കൂടലുണ്ട്, അത്രയേ അവരും പ്രതീക്ഷിച്ചുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി എപ്പോ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയതിന് ശേഷമാണ് ഇന്ദ്രൻ തന്റെ കളികളൊക്കെ തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.